സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അവർ കാത്തിരുന്ന ആ വമ്പൻ പ്രഖ്യാപനം സർക്കാർ നടത്തിയിരിക്കുകയാണ്. നാളെ മുതൽ, അതായത് നവംബർ മാസം 25-ാം തീയതി മുതൽ നമുക്ക് അപേക്ഷകൾ ആരംഭിക്കുകയാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നമുക്കും സൗജന്യമായിട്ട് അരി, ആട്ട, സർക്കാർ കാലാകാലങ്ങളിൽ പ്രഖ്യാപിക്കുന്ന സൗജന്യ കിറ്റ്, ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്ന മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് BPL ration കാർഡിലേക്ക് മാറ്റപ്പെടുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അത്തരം വിഭാഗങ്ങളിലേക്ക് മാറാൻ തങ്ങൾ യോഗ്യരാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നമ്മൾ അപേക്ഷ വയ്ക്കാൻ തുടങ്ങുകയാണ്. നവംബർ 25 നാളെ മുതൽ അപേക്ഷകൾ ആരംഭിക്കും. നാളെ രാവിലെ 11 മണിക്ക് ശേഷമായിരിക്കും പോർട്ടൽ സജ്ജമാകുന്നത്. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കാം. ഡിസംബർ മാസം 10-ാം തീയതി വരെ മാത്രമാണ് ഈ അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. BPL ration കാർഡിന് അർഹതയുണ്ടായിട്ടും APL ration കാർഡുകൾ ലഭ്യമായി വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടൊക്കെ കിടക്കുന്ന, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിൽ അംഗത്വം അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കാൻ അർഹതയുണ്ടായിട്ടും ഇതെല്ലാം തന്നെ APL ration കാർഡാണ് എന്ന കാരണത്താൽ തടസ്സപ്പെട്ടവരെല്ലാം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നത് ഓൺലൈനായിട്ടാണ്. അതായത് നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും സംവിധാനമുണ്ടാകും. അപ്പോൾ നമ്മളുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ നമുക്ക് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള, നമ്മുടെ മുൻഗണന തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളുമായിട്ട് എത്തിച്ചേർന്ന അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ട് 8 പ്രധാന കാര്യങ്ങളാണ് സർക്കാർ നമ്മളോട് ചോദിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് അയോഗ്യതയാണ്, അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ 8ഓളം വരുന്ന പ്രധാന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇതിലേറ്റവും ആദ്യത്തേത്, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ഉണ്ടാവാൻ പാടില്ല കാർഡിലെ അംഗങ്ങൾക്ക്. ഇതോടൊപ്പം തന്നെ ഇതിലെ അംഗങ്ങൾ ആരെങ്കിലുമൊക്കെ സർവീസ് പെൻഷൻ, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജോലിയിൽ നിന്ന് വിരമിച്ച സർവീസ് പെൻഷൻ വാങ്ങുന്നവരാകാനും പാടില്ല. ഇനി കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി നിലവിൽ അവരുടെ സ്ഥലം എന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ പുരയിടം എന്നുള്ളത് 1 ഏക്കറിൽ കൂടുതലാവാൻ പാടില്ല. ഇനി നമ്മൾ താമസിക്കുന്ന വീട് അത് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായി വീട്ടിലുള്ളവരാകാൻ പാടില്ല. ഇനി ടാക്സി വാഹനമാണ് എങ്കിൽ അതിൽ ഇളവുകളുണ്ട്. അല്ലാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മളുടെ റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ പ്രൊഫഷണൽ യോഗ്യതകൾ ഉള്ളവരാകാൻ പാടില്ല. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റുമാർ തുടങ്ങിയ തസ്തികകളിലുള്ളവർ അല്ലെങ്കിൽ ആ ഒരു ജോലിയിലുള്ളവർ, ആ ഒരു മേഖലയിലുള്ളവരാകാൻ പാടില്ല. ഇനി നമ്മളുടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളുടെയും കൂടി മാസ വരുമാനമൊക്കെ കണക്കാക്കുമ്പോൾ അത് 25,000 രൂപയിൽ കവിയാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ വിദേശ ജോലിയുള്ളവരാകാൻ പാടില്ല. കാർഡിലുള്ള ആർക്കെങ്കിലുമൊക്കെ വിദേശ ജോലി ഉണ്ടെങ്കിലും അങ്ങനെയുള്ളവർ ഈ റേഷൻ കാർഡിലേക്ക്, അതായത് BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കാൻ അർഹതയുള്ളവരല്ല.
ആദായ നികുതി അടയ്ക്കുന്നവരുണ്ട് എങ്കിൽ, അതായത് ഇൻകം ടാക്സ് അത് റിട്ടേൺ ഫയൽ ചെയ്യുന്നൊക്കെ ഉള്ളവരാണ് എങ്കിൽ അങ്ങനെയുള്ളവരും ഇതിലേക്ക് ചേരാൻ അല്ലെങ്കിൽ BPL ration കാർഡിന് അപേക്ഷ വെക്കാൻ പാടില്ല. ബാക്കി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പാലിക്കുന്ന, അതായത് ഇതിൽ ഒന്നിൽ പോലും ഉൾപ്പെടാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ളവർക്ക്, വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്കെല്ലാം ഈ BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഡിസംബർ മാസം 10-ാം തീയതി വരെ മാത്രമാണ് ഈ അവസരമുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ SUBSCRIBE ചെയ്യുക, ഫോളോ ചെയ്യുക.